എൻ്റെ ഈശോയ്ക്കും എൻ്റെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ വീണ്ടും അനുവദിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ രോ ആദ്യമേ ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി ചെയ്തത്. എൻ്റെ പേര് ശോഭന, കോട്ടയം കൊഴുവനാലിൽ നിന്നും വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏഴ് ഏഴാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ സാ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. എനിക്ക് എൻഡോമെട്രിയത്തിലെ ക്യാൻസറായിരുന്നു. ആ ക്യാൻസറിൽ നിന്ന് ഞാൻ സൗഖ്യപ്പെട്ടിരിക്കുകയാണ്. ആർ സി സിയിലായിരുന്നു എൻ്റെ ചികിത്സയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഞാൻ മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി എനിക്ക് റേഡിയേഷനുള്ള അനുവാദം ഉണ്ടായി. അപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛാ, എനിക്ക് ഇന്ന പോലെയാണ്, എനിക്ക് ബ്ലീഡിങ് ഉണ്ട്, എനിക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അച്ഛൻ തലയിൽ കൈവച്ചു പ്രാർത്ഥിച്ചു, സൈത്ത് പൂശി. അച്ഛൻ പറഞ്ഞു, മകളുടെ കണ്ണീരിന് വിലയുണ്ടാകും എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. ഞാൻ ആർ സി സി ചെന്നു. ആർ സി സി ചെന്ന് എൻ്റെ ഡോക്ടർ അശ്വിൻ ഡോക്ടറാണ്. അശ്വിൻ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, നാൽപ്പത് റേഡിയേഷൻ വേണം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവും ഉണ്ട്. നാൽപ്പത് റേഡിയേഷൻ വേണം, അതിൻ്റെ കൂടെ ബ്രാക്കറ്റിതെറാപ്പി എന്നൊരു റേഡിയേഷനും ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നോ എങ്ങനെയാണെന്നോ ഈ റേഡിയേഷനൊക്കെ എന്താണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഇതിൻ്റെ അനുഭവം എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ പത്രം എൻ്റെ കയ്യിൽ തന്നു, സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം റേഡിയേഷൻ നടത്തണമെങ്കിൽ. അപ്പോൾ ഞാൻ ആ റേഡിയേഷൻ പേപ്പർ വാങ്ങി വെളിയിൽ പോയിരുന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാതാവിനോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഉപ്പെടുത്തിട്ടുണ്ടായിരുന്നു, തൈലം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ധൈര്യം തരണേ മാതാവേ, ഏതവസ്ഥയിലായിരുന്നാലും എന്നെ കരയിക്കരുത്, വേദനിപ്പിക്കരുത് എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. എനിക്ക് ഈ റേഡിയേഷൻ സഹിക്കുവാനുള്ള ശക്തിയും ആ മെഷീനിൽ കയറി കിടക്കുവാനുള്ള അനുവാദവും എനിക്ക് തരണം മാതാവേ. ഞാൻ എങ്കിൽ മാത്രമേ ഞാൻ ഇതിനകത്ത് ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് കർശനമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ കസേരയിലിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാതാവ്, ഞാൻ എന്താ ഇതിന് ചെയ്യേണ്ടത്, ഒപ്പിട്ട് കൊടുക്കണോ മാതാവേ വീണ്ടും ഞാൻ പറഞ്ഞു ചോദിച്ചു. മാതാവ് പറഞ്ഞു, മോള് ധൈര്യമായിട്ട് ഒപ്പിട്ട് കൊടുത്തോളൂ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആ വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ ഉടനെ ഇതിൽ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ ഞാനിത് ഒപ്പിട്ടു, നമുക്കിനി കൊടുക്കാം, ഡോക്ടറിൻ്റെ കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തു. കൊടുത്ത് എന്നോട് പറഞ്ഞു, രണ്ട് മെയ് ഇരുപത്തി ഒൻപതാം തീയതി ഇവിടെ വരണം, ഇവിടെ വന്ന് അഡ്മിറ്റ് ആകണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ മെയ് ഇരുപത്തൊമ്പതാം തീയതി ചെന്നു. എനിക്ക് അവിടെ അഡ്മിറ്റായി. രാവിലെ റേഡിയേഷന് കയറാൻ സമയമായി. എനിക്ക് ഭയങ്കര വിഷമം, ഇതെന്താ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ഡോക്ടറിന് വേണ്ടി എൻ്റെ മാതാവ് ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് അവിടെ ഞാൻ ചെന്നപ്പോൾ എൻ്റെ മാതാവായിട്ടൊരു സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഷീനിൽ കയറുന്നില്ല. അപ്പോൾ എന്താ കയറാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഡോക്ടർ വരണം, ഡോക്ടർ വന്നാലേ ഞാൻ മെഷീനിൽ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇല്ല, ഡോക്ടർ ഇപ്പോൾ വരും, മോള് കയറി കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ കയറി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എന്താന്ന് മെഷീൻ നീങ്ങുന്നില്ല. മെഷീൻ നീങ്ങുന്നില്ലാതെ വന്നപ്പോൾ ഞാൻ മാതാ ഇപ്പം എൻ്റെ ഡോക്ടർ എൻ്റെ മാതാവായിട്ട് എൻ്റെ അരികെ വന്നെങ്കിൽ എന്ന് ഞാനപ്പോൾ ആശിച്ചു. അപ്പോൾ ഉടനെ സിസ്റ്റർ പറഞ്ഞു, ശോഭന പറഞ്ഞതുപോലെ സംഭവിക്കുന്നു, ഇവിടെ ഡോക്ടർ വരും, ഡോക്ടർ വന്നു കഴിഞ്ഞാൽ മെഷീൻ നീങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം മെഷീൻ വന്ന ഡോക്ടർ എന്തോ ചെയ്തു, മെഷീൻ നീങ്ങി അങ്ങകത്ത് കയറി. അങ്ങനെ റേഡിയേഷൻ ആദ്യത്തെ കഴിഞ്ഞു. എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ ഇരുപത്തി അഞ്ചാമത്തെ റേഡിയേഷൻ വന്നപ്പം ഇരുപത്തി അഞ്ച് റേഡിയേഷൻ കഴിഞ്ഞപ്പോഴും എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് യാതൊരു പ്രശ്നം, എനിക്ക് ധൈര്യം തന്നു, എനിക്കൊരു വിഷമവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ചാമത്തെ റേഡിയേഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സകലത പ്രശ്നങ്ങളായി. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എന്നെ വേദന എടുപ്പിക്കരുത്, ഈ നാൽപ്പത് റേഡിയേഷനും എൻ്റെ ശരീരത്തിൽ കയറുമ്പോൾ എനിക്കൊന്നും അറിയാൻ സംഭവിക്കരുത്, എനിക്കൊന്നും സംഭവിക്കരുത്, ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ റേഡിയേഷൻ കഴിഞ്ഞ് ഇരുപത്തി ഒൻപത് റേഡിയേഷൻ കഴിഞ്ഞു. ഇരുപത്തി ഒമ്പതാമത്തെ റേഡിയേഷനിൽ ചില യൂറിൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ യൂറിൻ പോകാതെ വന്ന് പോകാതെയുള്ള ഒരു സാഹചര്യമായി. എനിക്ക് ബാത്റൂമിൽ കയറിയാൽ എനിക്ക് പറ്റുന്നില്ല. ഞാൻ രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞു, കൊന്ത ചൊല്ലി. എന്നും അഞ്ചരയ്ക്ക് ഞാൻ ആശുപത്രി കിടക്കയിലിരുന്ന് കൊന്ത ചൊല്ലും. കൊന്ത ചൊല്ലുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് എല്ലാവരും ഇരുന്നു എൻ്റെ ഒപ്പം കൊന്ത ചൊല്ലാൻ കൂടും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതാവേ എൻ്റെ ഇരു സൈഡിലും കിടക്കുന്ന പേഷ്യൻറ്റിനെ അമ്മയുടെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് സൗഖ്യം കൊടുക്കണമേ എന്ന് ഞാൻ വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ ഇത് എനിക്ക് പിന്നെ വേദനയൊന്നും എടുത്തിട്ടില്ല.
ഇരുപ നാൽപ്പത് റേഡിയേഷൻ എന്ന് പറഞ്ഞത് എനിക്ക് ഇരുപത്തൊമ്പത് റേഡിയേഷനും കൂടെ നിർത്തേണ്ടി വന്നു. പിന്നെ ഒരു നാല് ബ്രാക്കത്തെറാപ്പി ഉണ്ടായിരുന്നു. അതെൻ്റെ ഇത് യൂട്രസിൻ്റെ ഉള്ളിലൂടെയായിരുന്നു. അത് ബോധം കെടുത്തണമായിരുന്നു. ബോധം കെടുത്തി. അപ്പോൾ അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ കൊന്തയും ഉപ്പും തൈലും എല്ലാം പുരട്ടി, കട്ടിയായിട്ട് തൈലം നെറ്റിയിൽ പുരട്ടിക്കൊണ്ട് കൊന്ത കൈ പിടിച്ച് കാശ് രൂപം കൈ പിടിച്ച് ഞാൻ ഓപ്പറേഷൻ തിയേറ്റർ ഇതിൻ്റെ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവർ പറഞ്ഞ് ഈ കൊന്തയൊന്നും കൈ പിടിക്കാൻ പറ്റത്തില്ല, അത് കാരണം അത് വെളിയിൽ കൊണ്ട് കൊടുത്തിട്ട് വാന്ന്. അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമം, അമ്മ എൻ്റെ കൂടെ ഇല്ലല്ലോ, അമ്മ കയ്യിലുള്ളൊരു ആശ്വാസമായിരുന്നു. കൊന്ത എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ അമ്മ എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല മോളെ, ഇവിടെ കിടന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അന്നത്തെ ദിവസം ഞാൻ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ കയറി കിടന്നു. കിടന്ന് അവർ ബോധം കെടുത്തി. അന്ന് ഞാനൊന്നും അറിഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ എന്തായാലും വേണ്ടിയില്ല, അമ്മ എൻ്റെ കൈ വേണം എന്ന് നിരൂപിച്ച് ഞാൻ അമ്മയുടെ പടം ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഈ ഈ പടമൊന്നും കൊണ്ടുപോയില്ല, ബുക്ക് മാത്രമേ ഞാൻ കൊണ്ടുപോയുള്ളൂ. ഈ ബുക്ക് എടുത്തോണ്ട് കയറത്തില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം ബെഡിൻ്റെ അടിയിലൊരു കൃപാസന മാതാവിൻ്റെ ഒരു പത്രം ഇരിക്കുന്നു. ആ പത്രം എടുത്ത് അതിലെ മാതാവിൻ്റെ പടം ഞാൻ വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് അതിനകത്തൊരു കുഞ്ഞുമുണ്ട്, മാതാവും കുഞ്ഞുമായിട്ടിരിക്കുന്ന ഒരു അത് ഞാൻ വെട്ടിയെടുത്തിട്ട് ഈ മുടി കെട്ടി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെച്ചു. അത് അവർ കാണത്തില്ലല്ലോ ഇതൊക്കെ കൊണ്ട് കയറുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് മാതാവിനെയും കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ, അതായത് നാലാമത്തെ റേഡിയേഷൻ അടുപ്പിച്ച് നാല് ബ്രാക്കത്തെറാപ്പിയാണ് ഉണ്ടായിരുന്നത്. അതിനെല്ലാം ബോധം കെടുത്തണം. അപ്പം ലാസ്റ്റത്തെ ഇത് പറഞ്ഞു ബോധം കെടുത്തണ്ട, ഇനി ബോധം കെടുത്തണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്കിപ്പം അതും കൂടെ ആയപ്പോഴത്തേന് എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. അപ്പം മാതാവിനെയും കൊണ്ട് ഞാൻ ആ ബെഡിൽ കയറി കയറി കിടന്നു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എന്നിൽ മിഷ്യൻ ഘടിപ്പിക്കുമ്പോൾ ഡോക്ടർ ഡോക്ടറായിട്ട് എൻ്റെ അമ്മ വന്ന് നിന്ന് വേണം എനിക്ക് ചികിത്സ തരാനായിട്ട്, ഞാനൊന്നും അറിയരുത്, എനിക്ക് സൗഖ്യം തന്നെ അനുകരിച്ചാൽ ഞാൻ ആ നിമിഷം എനിക്ക് നടക്കാറാവുമ്പോൾ ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എങ്ങനെയോ പെട്ടെന്ന് ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയപ്പോൾ എൻ്റെ മുകളിലായിട്ട് മാതാവും കുഞ്ഞുമായിട്ട് വന്ന് നിൽക്കുന്നു. അപ്പം കയ്യിലിരിക്കുന്ന മാതാവ് നല്ലവണ്ണം ഇളകിച്ചിരിക്കുന്നുണ്ട്, നല്ലവണ്ണം ഇളകി. അപ്പം ഞാൻ വീണ്ടും കണ്ണു തുറന്ന് നോക്കി, ഇതെന്താ ഇങ്ങനെ എന്ന് നോക്കിയപ്പോൾ മാതാവും കുഞ്ഞുമാണ്. ഞാൻ പെട്ടെന്ന് പിന്നെ വീണ്ടും മയക്കത്തിലേക്ക് കടന്നുപോയി. അവർ ചികിത്സയെല്ലാം കഴിഞ്ഞു ഇറങ്ങി വന്നു. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം മനസ്സിലിങ്ങനെ ഓർത്ത് വീണ്ടും ചെന്നപ്പോൾ ഓർത്ത് ഇത് മാതാവ് എന്നെ കാണാൻ വന്നതാണല്ലോ, എൻ്റെ അരികേൽ കയറിയിരുന്നതാണല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചു. പിറ്റേ ദിവസം എൻ്റെ റേഡിയേഷൻ തീരുവാണ്. എനിക്ക് ഛർദി, തലകറക്കമൊക്കെ ചെറുതായിട്ടുണ്ടായതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ഈ നിൽക്കുന്ന ഈ ശരീരം, ജെറമിയ മുപ്പത് പതിനേഴ്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്നെ സുഖപ്പെടുത്തും എന്നുള്ള ആ വചനം എന്നിലൂടെ നിറവേറിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അമ്മയുടെ മുമ്പിൽ ഞാനിന്ന് നന്ദി പറയുന്നുണ്ട്. എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ നാല് മാസം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് പിറ്റേ ദിവസം ഇവിടെ ഞാൻ എനിക്ക് ഒരു പ്രോഡക്റ്റായിട്ടൊരു രണ്ട് മൂന്ന് സാറന്മാരെൻ്റെ അരികെ വന്നു. എനിക്ക് സപ്ലിമെൻറ്റ് തരാൻ വന്നതാണ്. വേറെ മരുന്നുകളോ ഒന്നുമില്ല, ഇപ്പോഴും മരുന്നോ ഒന്നുമില്ല. അപ്പോൾ ആ സപ്ലിമെൻറ്റ് വാങ്ങിക്കാൻ ഞാനന്നേരം അത് വാങ്ങിച്ച് കഴിച്ചു. അപ്പം മാതാവിന് ആ സപ്ലിമെൻറ്റ് ഞാൻ സമർപ്പിച്ചു. ജോസഫ് അച്ഛനോട് മെസ്സേജ് ഇട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ പ്രോഡക്റ്റായ ആയുഷിൻ്റെ ഒരു സപ്ലിമെൻറ്റ് ഞാൻ കഴിക്കുന്നുണ്ട് മാതാവേ, എനിക്കിതിലൂടെ പൂർണ്ണമായിട്ട് ആരോഗ്യം തരണം, എനിക്ക് നടക്കാനും പിടിക്കാതെ നടക്കാനും ഒക്കെയുള്ളൊരു ആരോഗ്യം എനിക്ക് തരണം, എൻ്റെ അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ പിറ്റേ ആ നിമിഷം ഉണ്ടല്ലോ, പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥന കൂടിയപ്പോൾ പ്രാർത്ഥനയ്ക്കകത്ത് ജോസഫ് അച്ഛൻ പറയുക, ഒരു പ്രോഡക്റ്റ് കഴിക്കുന്ന ഒരു വ്യക്തിയെ മാതാവ് സുഖപ്പെടുത്തുന്നതായിട്ടും ആരോഗ്യമുള്ളവളായിട്ടും കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് അന്നേരം സന്തോഷമായി, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ള ഒരു മനസ്സമാധാനവും സന്തോഷവും ഉള്ളതുകൊണ്ട് എൻ്റെ ആരോഗ്യത്തെ പിടിച്ചു നിർത്തി. നാല് മാസമായി ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ജോലിക്ക് പോയ ഒന്നര മാസമായപ്പം ഉടമ്പടി ഇവിടെ ഇവിടെ ഭർത്താവ് വന്നു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ശകലം ജോലിയൊക്കെ എടുത്തോളാൻ പറഞ്ഞു. ജോലിയൊക്കെ എടുക്കാൻ തുടങ്ങി. നാലാം മാസം ഞാൻ പിന്നെ വെളിയിലിറങ്ങി ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ പഞ്ചായത്തിൻ്റെ ഒരു വർക്കായിട്ട് വർക്കിന് എടുക്കുന്നുണ്ട്, ഫീൽഡ് വർക്കാണ്, കുഴപ്പമൊന്നുമില്ല. പതിനായിരം രൂപയിൽ ശമ്പളം വരുന്നുണ്ട്. അപ്പോൾ ആ ശമ്പളത്തിൽ നിന്ന് ഞാൻ എൻ്റെ പേഷ്യൻ്റ്, എൻ്റെ ഒരു സ അച്ഛനെ പോലെ പ്രായമുള്ള ഒരു അച്ഛനെ ഞാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലാർക്കും അറിയത്തില്ല. ഞാൻ എൻ്റെ ആ ശമ്പളം കിട്ടും, ചിലപ്പോൾ ഏഴായിരം കിട്ടും, ചിലപ്പം പതിനായിരം കിട്ടും. ആ ഏഴായിരം ആണെങ്കിൽ ആ ഏഴായിരത്തിൽ നിന്ന് ഞാൻ എടുത്തു കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി അരിയും മേടിച്ച് പാലും മേടിച്ച് പഴം മേടിച്ച് ബ്രെഡ് മേടിച്ച് ഇതെല്ലാം ഞാൻ കൊണ്ട് കൈ കൊണ്ട് കൊടുക്കും. അച്ഛൻ വയ്യാതെ ഇരിക്കുന്ന അച്ഛനാണ്, ഒരു സ്ട്രോക്ക് വന്നിരിക്കുന്ന അച്ഛനായിരുന്നു.
അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നൂറ് രൂപയും കൊടുക്കും. എനിക്കതേ ഉണ്ടായിരുന്നുള്ളൂ കൊടുക്കാൻ, കാരണം എൻ്റെ വീട്ടിലും എനിക്ക് നോക്കണം. അപ്പം അങ്ങനെ ഇതെല്ലാം ചെയ്ത് എനിക്ക് അമ്മ ഈ പൂർണ്ണ ആരോഗ്യം തന്ന അമ്മയ്ക്ക് എൻ്റെ ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ അത് ആദ്യത്തെ നിയോഗം. രണ്ടാമത്തെ നിയോഗം, എൻ്റെ ആ സഹോദരൻ നാൽപ്പത്തി അഞ്ച് വയസ്സുണ്ടായിരുന്നു, ബിജു എന്നാ പേര്. അവന് എൻ്റെ എൻ്റെ ഫാദർ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഫാദറിനെ കാണാൻ പോയതാണ്. കാണാൻ പോയപ്പോൾ അയർക്കുന്നത്ത് വെച്ച് ഒരു വണ്ടി വന്ന് കൂട്ടി വണ്ടി ഇടിച്ചിട്ട് അവന് ബോധം പോയി. അവൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. ആ ഫാമിലി സഹിതം ആക്സിഡൻറ്റിൽ അനുഭവപ്പെട്ടു. അവൻ്റെ തലയ്ക്കാണ് ഇടിയേറ്റത്, കാല് രണ്ടായിട്ട് ഒടിഞ്ഞിരുന്നു, ബോധം പോയി. അവന് ഞാനിതൊന്നും അറ അറിയുന്നില്ലായിരുന്നു. അപ്പം എന്നെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു, ബിജു ഹോസ്പിറ്റലിലേക്ക് വരണം, ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ അവിടെ ചെന്നു. ഞാൻ ഇതറിഞ്ഞപ്പോഴേ ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും തൈലവും കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് വേഗം വണ്ടി വിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ റെഡ് സോണിൽ ചെന്നു. റെഡ് സോണിൽ ചെന്ന് അവൻ്റെ വെള്ള പൊതച്ചിരിക്കുക. അപ്പം എനിക്കൊരു സംശയം, ഇതെന്താ ഇങ്ങനെ വെള്ള പൊതച്ചിരിക്കുന്നതെന്ന്. അപ്പം അവന് ബോധമില്ലാതെ കിടക്കുമായിരുന്നു. ഞാൻ അവൻ്റെ ഈ തുണി മാറ്റിയിട്ട് എനിക്ക് നോക്കാൻ പറ്റിയില്ല. അവൻ്റെ കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്നു, കാല് ഒടിഞ്ഞുമൊക്കെ ഇരിക്കുക. അപ്പം ഞാനുടനെ ഈ തൈലം എടുത്ത് പെട്ടെന്ന് നെഞ്ചിൽ കുരിശ് വരച്ച് തലയ്ക്കും കുരിശ് വരച്ച്, മാതാവേ ഈ മകനെ ഞാൻ അമ്മയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു, അവൻ്റെ കുടുംബത്തെ നീ കളയരുത്, അവൻ്റെ കുടുംബത്തെ പിടിച്ചു നിർത്തണേ, അവന് രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്, അവനെ ഉയർപ്പിച്ചു തരണേ മാതാവേ, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ എന്ന് പറഞ്ഞു. ഉടനെ അവന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പറഞ്ഞതിന് മുമ്പ് അവനെ അപ്പോഴെ തന്നെ ഐ സിയിലേക്ക് മാറ്റി. ഐ സിയിലേക്ക് മാറ്റിയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറാകുന്നതിന് മുമ്പ് അവന് ബോധം വീണു. ഒരു ദിവസം ഇവിടെ ചൊവ്വാഴ്ച ദിവസം പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു. പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഐ സിയുന്ന് ഒരു സിസ്റ്റർ ഇറങ്ങി വന്ന് പറഞ്ഞു, ബിജുവിൻ്റെ ആളാരോ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനാണ് എന്ന് പറഞ്ഞു. അവൻ ബിജു ബോധം വീണു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ നൂറായിരം നന്ദി എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു, എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും പറഞ്ഞു. ഇത് രണ്ടാമത്തെ സാക്ഷിയാണ്. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ വീട് സ്ഥലവും, എനിക്ക് വീട് എന്ന് പറയും മൂന്ന് സെൻറ്റ് സ്ഥലത്തിലെ ഒരു വീ ചെറിയ നല്ലൊരു വീടാണ്. ഇതെല്ലാം ഞാൻ ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ടുണ്ടാക്കിയ വീടുകൾ വീടാണ്. അപ്പോൾ അതിങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എനിക്ക് ആധാരം പണയം വെക്കേണ്ടി വന്നു. അത് ഒരു ഫൈനാൻസിലായിപ്പോയി. അത് രണ്ട് മൂന്ന് കൊല്ല അഞ്ച് കൊല്ലമായി. അപ്പോൾ അതിങ്ങനെ എനിക്ക് അസുഖം വന്നതോടുകൂടി അതങ്ങൊക്കെ മുഴുവൻ പെൻഡിങ്ങിലായിപ്പോയി. അപ്പോൾ അവർ വീട്ടിൽ വന്നിങ്ങനെ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ല. അന്നേരം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ ആധാരം എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് തുക അനുവദിച്ചു തരണേ, എവിടെ ആരായാലും വേണ്ടിയല്ലേ എനിക്ക് പൈസ തരണേ, എനിക്ക് ഈ ആധാരം തിരിച്ചു തരണേ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയ്ക്ക് നിയോഗം വെച്ചു, എഴുതി വെച്ചു. അതുകൊണ്ട് ഈ കഴിഞ്ഞ മാസം എനിക്കൊരു പുതിയ സാറാണ് വീട്ടിൽ വന്ന് അവരുടെ ഓഫീസിൽ നിന്ന് ആ സാറ് വന്ന് എന്നോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ആധാരം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് മാത്രമായിട്ടൊരു ഓഫർ വന്നിട്ടുണ്ട്, ആ ഓഫറിൽ അമ്മ ഈ ആധാരം അമ്മ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാൻ എങ്ങനെ എടുക്കും, എനിക്ക് തൊഴിൽ കുറവാണ്, പൈസ ഇടാൻ സമ്പാദിക്കാൻ പറ്റുന്നില്ല, അതെങ്ങനെയാണേലും അമ്മ അമ്മ തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, ജൂൺ പതിനഞ്ചിന് മുമ്പ് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഈ പേപ്പർ മാതാവിൻ്റെ അരിയെ വെച്ചിട്ട് മാതാവിൻ്റെ പ്രാർത്ഥിക്കുമ്പം രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് പറയും, മാതാവേ എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരണേ, എൻ്റെ കിടപ്പാടം നഷ്ടപ്പെടരുതേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ എനിക്ക് നാ ഒന്നര ലക്ഷം രൂപ എനിക്ക് തിരിച്ചടയ്ക്കാനുണ്ടായിരുന്നു. ആ ഒന്നര ലക്ഷം രൂപയിൽ നിന്നും എനിക്ക് മുപ്പത്തെണ്ണായിരം രൂപ അടച്ചാൽ മതിയായിരുന്നു. ആ മുപ്പത്തെണ്ണായിരം രൂപ എൻ്റെ മരുമോൻ എനിക്ക് തന്നു. അതമ്മ കൊണ്ട് അടച്ച് ആ ആധാരം തിരിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ മുപ്പത്തെണ്ണായിരം രൂപ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊണ്ട് അടച്ച് ക്ലോസ് ചെയ്തു. അത് മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ മാതാവിനെ ഈ ജപമാല മുടങ്ങാതെ ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നു. എന്നും ചൊല്ലും. സന്ധ്യ സന്ധ്യയ്ക്ക് നമ്മുടെ തിരി കത്തിച്ചുള്ള പ്രാർത്ഥന കഴിഞ്ഞാൽ അന്നേരം ജപമാല ചൊല്ലും. ജപമാല ചൊല്ലുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ദിവസം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം, നല്ലതായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞ്, എൻ്റെ മോള് വന്ന് പറഞ്ഞു, അമ്മ ഇവിടെയെല്ലാം മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടല്ലോ, എന്താ അമ്മയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അതോ അത് മാതാവ് വന്നതാന്ന് പറഞ്ഞു. മാതാവ് വന്നതാ, നന്ദി പറഞ്ഞോളൂ അമ്മയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പച്ചത്തിരി പകുതിയായിരുന്നു. ആ പകുതിയിൽ നിന്നും ദീപം കുറേ അങ്ങ് മുകളിലായിട്ട് അഗ്നിയായിട്ട് അങ്ങ് മുകളിലേക്ക് കത്തി നിന്നു. അതിൽ നിന്നും എൻ്റെ മാതാവിൻ്റെ ഈ ഗ്രേ കളറുള്ള മാതാവിനെ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ ഇന്നലെ അതുപോലെ എനിക്കിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് പല എനിക്ക് അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ഒരു കരച്ചിലോ ഒന്നുമില്ലാതെ സന്തോഷത്തോടെ അമ്മയുടെ മുമ്പിൽ വന്ന് രോഗസൗഖ്യത്തോടു കൂടി സുന്ദരിയായി നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയിൽ അമ്മ എനിക്ക് ഇന്നലെ പ്രത്യക്ഷപ്പെട്ടു. ഒരു ദീപ ദീപത്തിൻ്റെ ഗോള ഗോളം പോലെ അമ്മേനെ നല്ലവണ്ണം ഞാൻ ദർശിക്കാനിടയായി.